ഇന്ത്യൻ ഫുട്ബോളിൽ ഒരേ സമയം നായകനെന്നും വില്ലനെന്നും വാഴ്ത്തപ്പെടുന്നയാളാണ് ഡോക്ടർ സഞ്ജീവ് ഗോയങ്ക. ഗോയങ്കയെക്കുറിച്ച് ഇന്ന് രാവിലെയും ആ, ഈസ്റ്റ് ബംഗാളിന്റെ അനുകൂലമായിട്ടുള്ള കുറച്ച് ലേഖകർ ആർട്ടിക്കിളുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിലേക്ക് അനാവശ്യമായിട്ട് കുറച്ച് പൈസ കൊണ്ട് കുത്തിവെച്ച് ഇവിടുത്തെ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആയിട്ട് ആ, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗ്രോത്തിനെ തടയുന്ന ഒരു തടയേണ്ട ഭീകരൻ തന്നെയാണ് ആ, ആ, ഗോയങ്ക എന്ന്. അതേസമയം ഗോയങ്കയും ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്റെ വികാരം തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ല, മോഹൻ ബഗാൻ എന്റെ വികാരം തന്നെയാണ്. തലമുറകളായിട്ട് എനിക്ക് ഈ ക്ലബ്ബുമായിട്ടുള്ള ബന്ധമുണ്ട്. എന്റെ അച്ഛൻ മോഹൻ ബഗാനോടൊപ്പം പ്രാക്ടീസ് ചെയ്തിരുന്നു. അച്ഛന്റെ അച്ഛനും മോഹൻ ബഗാനിലുണ്ടായിരുന്നു. നോക്കുമ്പം തലമുറകൾ മോഹൻ ബഗാനുമായിട്ട് എന്നെ ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ അതിന്റെ ഒരു കണ്ണി മാത്രമാണ്. അപ്പം പിന്നെ ഇന്ത്യയിലെ ശക്തമായിട്ടുള്ള ഫുട്ബോൾ ക്ലബ്ബുകൾ വളർന്നു വരുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. ഇവിടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഫുട്ബോൾ ക്ലബ്ബുകൾ വരുന്നുണ്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആരാധക വൃന്ദം വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പ്രതിഭകളുടെ ഒരു പുതിയ തള്ളിക്കയറ്റവും ഞാനിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ഭാവിയിൽ ഫിഫ ലോകകപ്പിൽ ഇന്ത്യൻ പതാക ഉയരും എന്നാണ് താൻ വിശ്വസിക്കുന്നത്. അതിന്റെ ഭാഗമാകുന്നതിനുള്ള എഫേർട്ടിൽ താനും കൂടും എന്നാണ് ഗോയങ്ക പറയുന്നത്. ഗോയങ്ക അപ്പം ആ, വലിയ സ്വപ്നങ്ങളിലേക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ കൈപിടിച്ച് നടത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിട്ട് സ്വയം അവകാശപ്പെടുന്നു. അതേസമയം ഈസ്റ്റ് ബംഗാൾ അനുകൂലമായിട്ടുള്ള ആളുകൾ പറയുന്നത് ആ, ഇന്ത്യൻ ഫുട്ബോൾ മാർക്കറ്റിലേക്ക് കുറേയധികം പൈസ തള്ളിക്കൊടുത്ത് ഇവിടുത്തെ മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആക്കിയിട്ട് പ്ലേയേഴ്സിനെ തകർക്കുന്ന താരമാണ് ഗോയങ്ക എന്നാണ് പറയുന്നത്. കാരണം അവരുടെ ബെഞ്ചിലിരിക്കുന്ന ജൂനിയർ പ്ലേയേഴ്സിനെ കളിക്കാൻ അവസരം കിട്ടാതെ അവർ നശിക്കും എന്നാണ് വിരോധികൾക്ക് പറയാനുള്ളത്. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം thank you for your support so far. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി. Thank you.